Sahara Stones, opposite Thekk Museum, Nilambur.
P V അൻവറിനെതിരെ Trinamool Congress സംസ്ഥാന ഘടകം രംഗത്ത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന അൻവർ പാർട്ടിയുടെ പതാക, ചിഹ്നം തുടങ്ങിയവ പ്രചരണത്തിനായി ഉപയോഗിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കലക്ടർക്ക് പരാതി നൽകി. തൃണമൂൽ കോൺഗ്രസിന്റെ കോർഡിനേറ്റർ എന്ന പദവി മാത്രമാണ് അൻവറിന് ദേശീയ നേതൃത്വം നൽകിയതെന്നും എന്നാൽ ഇത് രാഷ്ട്രീയ മുതലെടുപ്പിനായി അൻവർ ഉപയോഗിക്കുകയാണെന്നും നേതാക്കൾ MALAPPURAM ത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഇവിടെ മത്സരിക്കാൻ നിൽക്കുന്ന PV ANVAR Trinamool കോൺഗ്രസിന്റെ പേരിൽ നേതാക്കളുടെ, ദേശീയ നേതാക്കളുടെ പേരും ചിഹ്നവും പതാകയും എല്ലാം ഉപയോഗിക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ കളക്ടറേറ്റിൽ ഒരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രണ്ട് പത്രികകളാണ് അൻവർ നൽകിയത്. ഇതിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വം തള്ളിയതോടെ സ്വതന്ത്ര ചിഹ്നത്തിലാണ് അൻവർ മത്സരിക്കുന്നത്. എന്നാൽ അൻവറിന്റെ പ്രചരണ പരിപാടികളിലുടനീളം തൃണമൂൽ കോൺഗ്രസിന്റെ പതാകയും ചിഹ്നവും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പാർട്ടിയുമായി ബന്ധമില്ലാത്ത സ്വതന്ത്രനായ അൻവർ ചിഹ്നം, പതാക എന്നിവ ഉപയോഗിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ആദ്യം തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ ഇദ്ദേഹം മത്സരിക്കാൻ നിന്നപ്പോ ആ നാമനിർദ്ദേശ പത്രിക തള്ളിയതാണ്. അതിനുശേഷം സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ഇപ്പോ മത്സരിക്കാനായിട്ട് പത്രിക കൊടുത്തിരിക്കുന്നത്. അതില് ഈ ദേശീയ നേതാക്കളുടെ പേരും പതാകയും എല്ലാം ദുരുപയോഗം ചെയ്യാണ്. കാരണം അതുമായി ഒരു ബന്ധമില്ലാത്ത സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ അൻവർ.
പിണറായി വിജയനെ നേരിടാൻ ഏതെങ്കിലും പാർട്ടിയുടെ പിൻബലം വേണമെന്നതിനാൽ ഇതിനു വേണ്ടിയുള്ള അടവ് നയം മാത്രമാണ് തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള അൻവറിന്റെ പ്രവേശനമെന്നും സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചു.
PV ANVAR ചെയ്തത് ഇത് അദ്ദേഹത്തിന്റെ ഒരു സ്വന്തം പാർട്ടിയാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതും മുൻകാലങ്ങളിൽ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച നേതാക്കളെ അവോയ്ഡ് ചെയ്തിട്ട് അവിടെ ഒരു ക്യാപ്റ്റൻ ആവുക എന്നുള്ള ഒരു രീതിയാണ്. ഇവിടെ പിണറായിസം തകർക്കണം എന്നുള്ളതാണ് PV അൻവറിന്റെ ലക്ഷ്യം. വെറും ഒരു PV അൻവറിന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സപ്പോർട്ടില്ലാതെ പിണറായി വിജയനെ നേരിടാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ PV ANVAR എടുത്ത ഒരു അടവ് മാത്രമായിട്ടാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത്.
ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയതായും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലിസി എലിസബത്ത്, ജനറൽ സെക്രട്ടറിമാരായ എം കെ അലി, എൽദോസ് എബ്രഹാം എന്നിവർ പറഞ്ഞു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekk Museum, Nilambur.